ബഹുമാനപ്പെട്ട സയ്യിദ്നാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു സഫർ പോയതാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് ബാങ്ക് വിളിക്കാൻ കഴിഞ്ഞില്ല. സഹാബത്ത് പോകാൻ അനുവദിക്കുന്നില്ല. ബിലാൽ പറഞ്ഞു, ഞാൻ ഇനി മദീനയിൽ നിൽക്കില്ല, പോവാണ് എന്ന് പറഞ്ഞു. ഒട്ടകപ്പുറത്ത് കയറി യാത്ര പോയപ്പോ സഹാബത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അനുഗമിച്ചു. മദീനയുടെ അതിർത്തി വരെയും അവർ പോന്നു. അതിർത്തിയിൽ ഇറങ്ങി ബിലാൽ റളിയല്ലാഹു അൻഹു പോകുന്നത് സഹാബത്ത് നോക്കി നിന്നു. എങ്ങോട്ടെന്നില്ലാത്ത യാത്രയിൽ മഹാനവർകൾ അങ്ങനെ പോയി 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 ബസറയിൽ എത്തിച്ചേർന്നു. അവിടെ താമസമാക്കി വിവാഹം കഴിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു സഫർ പോയതാണ്. ഇങ്ങനെ ഇതൊക്കെയാണ് ഈ സഫർ എന്ന് പറയുന്ന യാത്ര. ഇനി ഇതൊന്നും അല്ലാത്തൊരു യാത്രയാണ് ഹിജ്റ എന്ന് പറയുന്ന യാത്ര. ജന്മനാടുപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് താമസം മാറലാകുന്നു ഹിജ്റ. എന്നാൽ സാങ്കേതികമായ ഈ ഹിജ്റ, വാക്കർത്ഥത്തിലുള്ള ഹിജ്റ മാത്രമേ ഇന്ന് നിലവിലുള്ളൂ. ഇസ്തിലായിയായ സാങ്കേതികമായ ഹിജ്റ മക്കം ഫത്ഹോടുകൂടെ അവസാനിച്ചു. മക്ക എന്നത് ഇസ്ലാമിന് ഫത്ഹായി ലഭിച്ചതോടുകൂടെ ഹിജ്റ അവസാനിച്ചു. എന്നാൽ മനസ്സുകൊണ്ടുള്ള ഒരു ഹിജ്റയുണ്ട്. മനസ്സുകൊണ്ടുള്ള ഹിജ്റ എന്ന് പറഞ്ഞാൽ മൻ സാറക്കൽ ഹാജർ എന്നാണ്. ഹാജറിനെ പോലെ മനസ്സുകൊണ്ട് ആയ ആളാകുന്നു മുഹാജിർ. ഇന്ന് ശരീരം കൊണ്ട് ഹിജ്റ ഉണ്ടാവില്ല. ഒരാൾ പാലക്കുറ്റിന്ന് മാറിയിട്ട് കൊടുവള്ളി അങ്ങാടിക്ക് താമസം മാറിയാലും മുഹാജിറാവൂല. വട്ടോളി എളോറ്റിലേക്ക് താമസം മാറിയാലും ഹിജറയാവൂല. കോഴിക്കോട്ടേക്ക് താമസം മാറി ഫ്ലാറ്റ് എടുത്ത് താമസിച്ചാലും ഹിജറാവൂല. നാടുത്തെ പെര വിറ്റാലും ഹിജറാവൂല. വെറുതെ കൊടുത്താലും ഹിജറയാവൂല. ഏത് ഹിജറ? സാങ്കേതികമായി ഉള്ള ഹിജറയാവൂല, വാക്കർത്ഥത്തിലുള്ള ഹിജറയാവുള്ളൂ. മറ്റേത് മക്കം ഫത്ഹോടുകൂടെ ഹിജറ അവസാനിച്ചിട്ടുണ്ട്. മക്കം ഫത്ഹിന് ശേഷമുള്ള ഹിജറ മനസ്സുകൊണ്ടുള്ള ഹിജറയാണ്. അതിനെക്കുറിച്ചാണ് പറഞ്ഞത് അൽ മുഹാജിറു മൻ സാറക്കൽ ഹാജർ. മുഹാജിർ എന്ന് പറഞ്ഞാൽ ഹാജറിനെ പോലെയായവനാകുന്നു. ഹാജർ എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയും മക്കയിൽ ആദ്യമായി താമസമാക്കിയ കുടുംബത്തിലെ സ്ത്രീയുമാണ്.
മക്കയുടെ ചരിത്രം ഒരു കുടുംബജീവിതത്തിന്റെ ചരിത്രമാണ്. ഹജ്ജിന്റെ ചരിത്രം ഒരു കുടുംബജീവിതത്തിന്റെ ചരിത്രമാണ്. സംസമിന്റെ ചരിത്രം ഒരു കുടുംബജീവിതത്തിന്റെ ചരിത്രമാണ്. കഅബ ശരീഫിന്റെ ചരിത്രം ഒരു കുടുംബജീവിതത്തിന്റെ ചരിത്രമാണ്. അറഫയുടെ ചരിത്രം ഒരു കുടുംബജീവിതത്തിന്റെ ചരിത്രമാണ്. ഭൂമിയിൽ ആദ്യമായി കുടുംബജീവിതം ആരംഭിച്ചത് അബുനാ അബുൽ ബശർ സയ്യിദുനാ ആദം അലൈഹിസ്സലാമാണ്. കുഴപ്പമില്ല, നിങ്ങളോട് ഇരുന്നോളി, ഞാൻ ശരിയായിക്കോളാം. നിങ്ങളോട് ഇരുന്നോളി, ഞാൻ ശരിയായിക്കോളാം, ഞാൻ ശരിയായിക്കോളാം, ഞാൻ ശരിയായിക്കോളാം. നിങ്ങൾ പറയാൻ പോയ പ്രശ്നമാണ്. സ്ത്രീകളെ ആ കുട്ടികളെയൊക്കെ ഒന്ന് കുറച്ച് സമയത്തേക്ക് അടക്കിയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല. അല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ അതിൻ്റെ ശബ്ദത്തിൻ്റെ ഒരു അസ്വസ്ഥത ഉണ്ടാവും, സ്വാഭാവികമാണ്. സംഗതി പ്രസംഗിക്കാൻ പറ്റാത്ത ശബ്ദമൊന്നുമില്ല, പക്ഷെ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് അത് നിർത്തിയിട്ട് മതിച്ചിട്ട്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമ്മളിങ്ങനെ പരിശോധിച്ചാൽ ഹജ്ജ് കുടുംബജീവിതമാണ്, അറഫ കുടുംബജീവിതമാണ്. മനുഷ്യപിതാവായ അബുൽ ബശർ ആദം അലൈഹിസ്സലാം ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ എന്ന നമ്മളമ്മാനെ ആദ്യമായി കണ്ടുമുട്ടിയ സ്ഥലമാണ് അറഫ. അവർ തമ്മിലുള്ള വിവാഹം സ്വർഗത്തിൽ വെച്ചാണ് നടന്നിരുന്നത്. അർശിന്റെ താഴ്ഭാഗത്ത് സ്വർഗത്തിൽ വെച്ചായിരുന്നു. എന്നാൽ ആദം നബി അലൈഹിസ്സലാമും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയും അവിടെ നിന്ന് നിക്കാഹ് കഴിച്ചുവെങ്കിലും അവർ ഒന്നിച്ച് ഒരു വിരിപ്പിൽ കിടന്നുറങ്ങിയിട്ടില്ല. ഒന്നിച്ചൊരു വിരിപ്പിൽ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ എന്ന നിലയിൽ ഉറങ്ങിയിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അറഫയിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടിയ അന്ന് ആദം നബി അലൈഹിസ്സലാം ശ്രീലങ്കയിലെ ദജിന എന്ന പ്രദേശത്ത് വന്നു. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ ജസീറത്തുൽ അറബിലെ ജിദ്ദയിലും വന്നു. അങ്ങനെ രണ്ടുപേരും ആദ്യമായി കണ്ടുമുട്ടുന്നത് അറഫയിൽ വെച്ചാണ്. അറഫയിൽ വെച്ച് അവർ കണ്ടുമുട്ടിയ ദിവസത്തിൽ മുഖറബുൽ അംലാഖ് ജബ്രായീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നു. എന്നിട്ട് ഈ രണ്ട് ലോക ചരിത്രത്തിലെ ആദ്യത്തെ ഭാര്യക്കും ഭർത്താവിനും എങ്ങനെയാണ് ഭാര്യ ഭർത്താക്കന്മാർ ഇണചേരേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുത്തു. അൽബിദായത്തു വന്നിഹായയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം പറയുന്നുണ്ട്.
ജിബ്രീൽ അലൈഹിസ്സലാമിനാൽ പഠിപ്പിക്കപ്പെട്ടതാണ് ഭാര്യ ഭർതൃ ജീവിതം. അതിൽ നിന്നാണ് കുടുംബ ജീവിതം ആരംഭിക്കുന്നത്. ഇണചേരുക, ഭാര്യയും ഭർത്താവും ഇണചേരുക എന്ന് പറഞ്ഞത് സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്തതാണ്. ആദം നബി അലൈഹിസ്സലാം എന്ന നമ്മളെ വാപ്പാക്കാണ് അത് പഠിപ്പിച്ചത്. ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹാ എന്ന നമ്മളെ ഉമ്മാക്കാണ് അത് പഠിപ്പിച്ചത്. അങ്ങനെയാണ് കുടുംബജീവിതം ആരംഭിക്കുന്നത്. 1,24,000 അമ്പിയാക്കൾ പ്രപഞ്ചത്തിൽ വന്നു. മറ്റൊരഭിപ്രായത്തിൽ 2,24,000 അമ്പിയാക്കൾ വന്നതിൽ ഈസ നബി അലൈഹിസ്സലാം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ നബിമാരും കുടുംബമായി ജീവിച്ചവരാണ്. ഈസ നബി അലൈഹിസ്സലാം ഖിയാമത്ത് നാളിന്റെ മുന്നോടിയായി ഇറങ്ങി വരുമെന്നും വിവാഹം ചെയ്യുമെന്നും അതിൽ മക്കളുണ്ടാകുമെന്നും മഹാനായ സയ്യിദുനാ ഈസ അലൈഹിസ്സലാം വഫാത്തായിട്ട് മദീനയിലെ റൗള ശരീഫിൻ്റെ അടുക്കൽ മറവ് ചെയ്യപ്പെടുമെന്നുമാണ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതോടുകൂടി 1,24,000 അമ്പിയാക്കളും കുടുംബമായി ജീവിച്ചവരാവും. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ആദ്യം മക്കളുണ്ടായിരുന്നില്ല. ആദ്യ ഭാര്യ സാറാ ബീവിയാണ്. രണ്ടാമത് ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചപ്പോൾ അതിൽ മകനുണ്ടായി. ആ മകനാണ് ഇസ്മായിൽ അലൈഹിസ്സലാം. അതിനുശേഷം സാറാ ബീവിക്കും മക്കളുണ്ടായി. ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ സമൂഹത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിൽ മലക്കുകൾ വന്നു. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ സാറാ ബീവി ഗർഭിണിയായി. സാറാ ബീവിയിൽ മക്കളുണ്ടായി. ഇത് കണ്ടപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, എന്റെ മൂരിക്കുട്ടി പോയല്ലോ എന്ന് പറഞ്ഞു. നിങ്ങൾ തിന്നെന്ന് കരുതിയിട്ടാ ഞാൻ ഉണ്ടാക്കിയത്, എന്റെ മൂരിക്കുട്ടി പോയല്ലോ. അപ്പൊ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, സാരല്ല. ആ ബിരിയാണിന്ന് മൂരിക്കുട്ടിയുടെ ഇറച്ചിയൊക്കെ എടുത്തിട്ട് പറഞ്ഞു, മൂരിയെ നീച്ചു പറഞ്ഞു. മൂരി നീച്ചു, മൂരി നീച്ചു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സംഭവ ബഹുലമായ കുടുംബജീവിതം ആരംഭിക്കുക. ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും ഇസ്മായിലിനെയും മക്കയിൽ കൊണ്ടു ചെന്നാക്കി. അതാണ് അറബികളുടെ കുടുംബജീവിതത്തിന്റെ തുടക്കം. അവിടുന്ന് അങ്ങനെ തുടങ്ങുകയാണ്. ബഹുമാനപ്പെട്ട ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ മക്കയിൽ കൊണ്ടു ചെന്നാക്കി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മടങ്ങിപ്പോകുമ്പോ ഹാജറ ബീവി ഇബ്രാഹിം നബിയോടൊരു ചോദ്യം ചോദിച്ചു.
എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവേ, എന്നെയും ഈ ചെറിയ കുട്ടിയെയും ഇവിടെ തനിച്ചാക്കി നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ഇബ്രാഹിം നബി മറുപടി ഒന്നും കൊടുത്തില്ല. കാരണം എന്തപ്പതിന് പറയാ, ഒന്നും പറയല്ല. മൂപ്പര് തിരിഞ്ഞു നോക്കാതെ അങ്ങനെ പോയി. രണ്ടാമതും ചോദിച്ചു, ഇനി ചെറിയ കുട്ടിനെയാക്കിയിട്ട് നിങ്ങൾ എവിടുക്കാ പോണത് എന്ന്. അപ്പോഴും മറുപടി ഒന്നും പറഞ്ഞില്ല. കാരണം ഒന്നും പറയാനില്ല, എന്താ പറയാ. മൂന്നാമത് ഒരു ക്ലൂ കൊടുത്ത് ചോദിച്ചു. അങ്ങനെയാണ് കുട്ടികൾ പരീക്ഷക്ക് ചോദ്യം കിട്ടുമെങ്കിലും ഉസ്താദെ ഇതെന്താ ചോദ്യം എന്ന് ചോദിക്കും. അതെന്തിനാ വെച്ചാൽ ക്ലൂ കിട്ടാനാ. സംഗതി പരീക്ഷന്റെ ചോദ്യ പേപ്പർ വായിച്ചു കൊടുക്കണ്ടെന്നാണ് നിയമം. സ്കൂളിലും മദ്രസയിലും എവിടെ എന്ത് ചെയ്യണ്ട, പരീക്ഷാ ചോദ്യ പേപ്പർ നിയമപ്രകാരം വായിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചോദ്യ പേപ്പർ വായിക്കാൻ കിട്ടൂലെങ്കിൽ പിന്നെ അവൻ എവിടുന്ന ഉത്തരം കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിയമപ്രകാരം വായിച്ചു കൊടുക്കേണ്ടതില്ല എന്നാണ്. എന്നാലും കുട്ടികൾ ഈ നാലാമത്തെ ചോദ്യം എന്താന്ന് ചോദിക്കും. അതെന്തിനാ? ചോദ്യം വായിക്കാൻ കിട്ടായിട്ടല്ല, ഉത്തരത്തേക്ക് വല്ല ക്ലൂവും കിട്ടുമോ എന്നാണ്. ഹാജറ ബീവി മൂന്നാമത് ചോദിച്ചപ്പോ ക്ലൂ കൊടുത്തു. എന്താ ക്ലൂ? അല്ലാഹു അമറക ബിഹാദാ എന്നാണ് മൂന്നാമത് ചോദിച്ചത്. അള്ള പറഞ്ഞിട്ടാണോ ഞങ്ങളെവിടെ ആക്കണത് എന്ന് ചോദിച്ചപ്പോ ക്ലൂ കിട്ടി. അപ്പൊ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നാം, അതെ, അള്ള പറഞ്ഞിട്ട് തന്നെയാണ് നിങ്ങളവിടെ ആക്കണത് എന്ന് പറഞ്ഞപ്പോൾ ഹാജറ ബീവി പറഞ്ഞു, ഇതല്ലാ യുളയ്യുനല്ലാഹ്, എന്നാൽ അള്ളാഹു ഞങ്ങളെ വെറുതെയാക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പോയി. ചെറിയ ഒരു കുന്ന് കണ്ടു, ഒരു മല, ഒരു ചെറിയ കുന്ന്. ആ കുന്നിന്റെ മറുപുറത്തെത്തിയപ്പോ ഇസ്മായിലും ഹാജറയും കാണൂല എന്ന് ഉറപ്പായി. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തിരിഞ്ഞു നിന്നിട്ട് അള്ളാഹിനോട് ദ്വാരന്ന്, പഠിച്ചോനെ, എൻ്റെ മക്കളെ ഭാര്യയെയും മകനെയും നീ വെറുതെയാക്കരുത് പഠിച്ചോനെ. ഭൂമിയിലെ പഴങ്ങളിൽ നിന്ന് എൻ്റെ സന്താനങ്ങൾക്ക് നീ ഭക്ഷിപ്പിക്കണമേ എന്ന് തോരുന്നു. ആ ദുആയാണ് ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഴങ്ങളായതിൻ്റെ കാരണം. ഇബ്രാഹിം നബിയുടെ ദുആയാണ്. സ്വർഗത്തിൽ ചെന്നാലും അങ്ങനെ തന്നെയാണ്, ആദ്യം കിട്ടുക പഴമാണ്. അതിലുണ്ട് മുന്തിരി തോട്ടവുമറുമ്മാന, രസമുള്ളതാ കദളിപ്പഴം തിന്നാനാന്ന് പറഞ്ഞ പഴങ്ങളാണ് സ്വർഗത്തിൽ ചെന്നാലുള്ളത്.